gayathri devi entte amma സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയരാമൻ ആ വാർത്ത അറിയാട്ടോ ചെയ്യുന്നത്. അതായത് വസുധയും ഭാസിയും കൂടി ജയരാമനെ പറ്റിക്കുക തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ ജയരാമൻ അത് വിശ്വസിക്കുന്നുണ്ട്. അതിനുശേഷം ഗായത്രിയോട് പറയണമെന്ന ഉദ്ദേശത്തോടു കൂടി പത്രം കൊണ്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോഴത്തേനും വസുധ അവിടേക്ക് വരുന്നുണ്ട്. ഒന്നും അറിയാത്തതുപോലെ തന്നെയാണ് വസുധ അവിടെ സംസാരിക്കുന്നത്. എന്താ ജയരാമേട്ടാ രാവിലെ പത്രമൊക്കെ കയ്യിലെന്ന് പറയുന്നുണ്ട്. നിനക്ക് സന്തോഷിക്കാനുള്ള ഒരു വാർത്തയുണ്ട് വസുധ എന്ന് പറഞ്ഞിട്ട് പത്രം കാണിച്ചു കൊടുക്കുന്നുണ്ട്. അയ്യോ, ഇത് എനിക്ക് സന്തോഷിക്കുന്ന ഒരു വാർത്തയൊന്നുമല്ല, ഇതെനിക്ക് ഭയങ്കര വിഷമമായിട്ടുള്ളൊരു വാർത്തയാണ്, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഒരു കൊച്ചു കുട്ടിയല്ലേ, ആരുടെയും മരണമൊന്നും ആരും ആഗ്രഹിക്കാത്തതല്ലേ ജയരാമേട്ടാ എന്ന് പറയാട്ടോ ചെയ്യുന്നത്. അപ്പോഴത്തേനും എന്തായാലും ഗായത്രി അറിയിക്കണ്ടേ, തീർച്ചയായും അറിയിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നത് എന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ജയരാമൻ പത്രമായിട്ട് ഗായത്രിയുടെ അരികിലേക്ക് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ഭാസിയും അതുപോലെ തന്നെ വസുധയും കൂടിയും സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇന്നൊരു തീരുമാനമാകും. ഗായത്രിയും അതേപോലെ തന്നെ ജയരാമേട്ടനും ഇനി ഒരുമിച്ച് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കില്ല, എല്ലാം തന്നെ ഇന്ന് തകിടം മറിയുമെന്ന് പറയുന്ന കേട്ടോ. അതിനുശേഷം ഗായത്രിയെ വിളിക്കുന്നുണ്ട്. എന്തൊരു വിധിയാണ് ഗായത്രി, നിനക്ക് ഇതൊന്നും വിധിച്ചിട്ടില്ല, നല്ല രീതിക്ക് ജീവിക്കാനായിട്ട് നിനക്ക് സാധിക്കുകയില്ല. ഇപ്പോൾ നീ ഈ പത്രം വായിച്ചോ, ഞാൻ എന്ത് ചെയ്തിട്ടാണ് ജയരാമേട്ടൻ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ വിധിയാണെന്ന്. പിന്നീട് എനിക്ക് മനസ്സിലായി എൻ്റെ ഭർത്താവിൻ്റെ കഴിവുകേടാണ് ഇന്ന് എനിക്ക് ഈ ഗതി വരാനായിട്ട് കാരണമെന്നും. എന്തായാലും നീ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്തുകയോ, അതുകൊണ്ടാണല്ലോ നിൻ്റെ മകൻ മരിച്ചു പോയതെന്ന് പറയുന്നു. അങ്ങനെ ആ പത്രം നോക്കുമ്പോഴത്തേനും അഭി മരിച്ചതായിട്ട് കാണുമ്പോൾ അലറി വിളിക്കാട്ടോ ഗായത്രി ചെയ്യുന്നത്. ആ അലറി വിളിക്കുമ്പോഴത്തേനും ആ ഒരു സങ്കടം താങ്ങാൻ വയ്യാതെ ഗായത്രി അവിടെ വീണ് കിടക്കുകയാട്ടോ ചെയ്യുന്നത്. വീണ് കിടക്കുന്ന സമയത്ത് തന്നെ ബോധം പോയി കിടക്കുകയാണ്. അപ്പോൾ ആ ജയരാമനൊന്നും അവളെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനൊന്നും ശ്രമിക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവരാജൻ മാഷിനെ ഹെഡ് മാഷിനെ കേട്ടോ. ഹെഡ് മാഷിൻ്റെ വീട്ടിൽ ദേവരാജൻ മാഷ് പോകുന്ന സമയത്ത് കാര്യങ്ങളെല്ലാം തന്നെ അഭിക്ക് അമ്മയുണ്ട് അച്ഛനൊക്കെ ഉണ്ട്. അവൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇങ്ങോട്ടേക്ക് വന്നതാണെന്നൊക്കെ തുറന്ന് പറയാം കേട്ടോ ചെയ്യുന്നത്. അവനൊരു വല്ലാത്ത കുട്ടി തന്നെയാണ് മാഷേ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന് നല്ലൊരു കഴിവുണ്ട്. മാത്രമല്ല അവൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ അവൻ ഇങ്ങോട്ട് വന്ന് പഠിക്കാനായിട്ട് നിൽക്കുന്നത്. മിടുക്കനാണ് അവൻ, എല്ലാത്തിനും ഫസ്റ്റ്, എല്ലാ കാര്യങ്ങളും നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നൊരു മിടുക്കനായിട്ടുള്ള കുട്ടി. പക്ഷേ അവനൊരിക്കലും തന്നെ നമ്മളിവിടെ നിർത്തുന്നത് അത്ര ശരിയല്ല. കാരണം അവൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് അവരുടെ അനുവാദമില്ലാതെ നമ്മൾ അവനെ നോക്കുന്നത് ശരിയല്ല മാഷേ എന്ന് പറയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ സുനന്ദ പറയുന്നുണ്ട്, അഭിഷേക് ഇവിടുന്ന് പോവുക അച്ഛാ എന്ന് പറയുന്നുണ്ട്. അല്ലാതെ പിന്നെ പോവാതെ പിന്നെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവൻ അവിടെയല്ലേ നിൽക്കേണ്ടത്. അവർക്ക് സമ്മതമാണെങ്കിൽ നമ്മുടെ കൂടെ തന്നെ അവൻ നിന്ന് പഠിക്കുകയും ചെയ്യട്ടെ എന്ന്, ഇതും നമ്മുടെ ഉത്തരവാദിത്തമല്ലേ മോളെ എന്ന് പറയാം. അപ്പോൾ സുനന്ദയ്ക്ക് ഭയങ്കര വിഷമമാവട്ടെ ചെയ്യുന്നത്. അപ്പോൾ ദേവരാജൻ മാഷ് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അവൻ്റെ നാട്ടിലൊന്ന് പോയിട്ട് വരട്ടെ, എന്തൊക്കെയാണ് കാര്യങ്ങൾ, അവന് എന്തൊക്കെയാണ് പറഞ്ഞതും അവിടെ നടക്കുന്നത് എന്താണെന്നുള്ളതൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹെഡ് മാഷ് പറയുന്നുണ്ട്, തീർച്ചയായും അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്, മാഷ് എന്തായാലും പോയിട്ട് വാ, അവൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ തുറന്ന് പറയണം.
എന്ന് പറയാട്ടോ ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും കാണിക്കുന്നത് ഗായത്രിയുടെ വീട്ടിൽ തന്നെയാണ്. നിമ്മി അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഗായത്രി ചേച്ചി എന്ന് വിളിച്ച് ചെല്ലുന്ന സമയത്ത് തന്നെ ഗായത്രി അവിടെ ബോധം കെട്ട് കിടക്കുന്നതായിട്ടാണ് നിമ്മി കാണുന്നത്. നിമ്മി കാണുമ്പോഴത്തേന് ഓടി വന്നതിന് ശേഷം ഗായത്രിയെ പൊക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ജയറാമേട്ടാ ജയറാമേട്ടാ എന്ന് വിളിക്കുമ്പോഴത്തേനും ആരും തന്നെ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാൻ കൂടി നിൽക്കുന്നില്ല. അപ്പോഴത്തേനും ആളുകളെയൊക്കെ വിളിച്ചതിന് ശേഷം നിമ്മി ഗായത്രിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം അവിടേക്ക് തമ്പിയണ്ണനും ഭാര്യയൊക്കെ വരുന്നുണ്ട്. എന്താണ് നിമ്മി അവിടെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് തമ്പിയണ്ണൻ. എനിക്കറിയില്ല തമ്പിയണ്ണ, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഗായത്രി ചേച്ചിയെ പുറത്ത് കാണാത്തത് കൊണ്ട് ഒന്ന് ചെന്ന് നോക്കിയതാണ്. അപ്പോൾ അവിടെ വീണ് കിടക്കുന്നുണ്ട്. ഞാൻ അവരെ ജയറാമേട്ടനെ ആ വസുധയൊക്കെ ഒരുപാട് വിളിച്ചു, പക്ഷെ അവർ തിരിഞ്ഞു പോലും നോക്കിയില്ല. അവരെല്ലാം അകത്ത് തന്നെ ഉണ്ടായിരുന്നു. എന്തൊരു വിധിയാണ് ഗായത്രി ചേച്ചിയുടെ എന്ന് പറയുകയാണ്. നമ്മൾ കേട്ട ആ പത്രവാർത്ത ശരിയാണോ നിമ്മി? ശരിയാണ്, നീ അന്വേഷിച്ചോ? അന്വേഷിച്ചു എന്ന് പറയുകയാണ്. ശരിയായിട്ടുള്ള ന്യൂസാണ്. എന്തൊരു വിധിയാണ് ഗായത്രിയെ, നമ്മളിനി എന്ത് പറഞ്ഞിട്ടാണ് അവളെ സമാധാനിപ്പിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗായത്രിയാണ്. ഗായത്രി ആണെങ്കിലോ തൻ്റെ മോൻ മരിച്ചത് കൊണ്ടുകൂടി തൻ്റെ സമനില തന്നെ തെറ്റിയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് ഡോക്ടറോട്, എനിക്ക് മരിക്കാനുള്ള എന്തെങ്കിലും തായോ ഡോക്ടറെ, എന്നെ ജീവിതത്തിലേക്ക് ഇനി തിരിച്ചു കൊണ്ടുവരാനായിട്ട് നിൽക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർക്ക് തന്നെ ഗായത്രിയെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നേഴ്സിനോട് പറയുന്നുണ്ട്, പുറത്തുള്ള അവരുടെ ബന്ധുക്കാരെ വിളിച്ചിട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നേഴ്സ് പോയിട്ട് അവരെ വിളിച്ചിട്ട് വരികയാണ്. ഒന്നിങ്ങോട്ട് വരൂ, ഡോക്ടർ വിളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഗായത്രിയുടെ അടുത്തേക്ക് പോകുന്നു. അപ്പോൾ ഗായത്രി ആണെങ്കിൽ ആകെ വയലൻ്റായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഭയങ്കര വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. എന്താണ് ഇനി എന്തൊരു വിധിയാണ് എൻ്റേത്, എനിക്കും പോകണം, എൻ്റെ മകൻ പോയ സ്ഥലത്തേക്ക് എനിക്ക് തന്നെ പോകണം, എനിക്ക് എന്നെ പറഞ്ഞയക്കണം, എനിക്കിനി എന്ത് ജീവിക്കാനാണ്. അപ്പോൾ നിമ്മി പറയുന്നുണ്ട്, ചേച്ചി സമാധാനപ്പെട്, എനിക്കിനി സമാധാനപ്പെടാനായിട്ട് കഴിയില്ല നിമ്മി, എൻ്റെ എല്ലാം തന്നെ നഷ്ടപ്പെട്ടത് നീ കണ്ടില്ലേ, ഇനി എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, എൻ്റെ മോനായിരുന്നു എൻ്റെ പ്രതീക്ഷ, അവനും പോയി, ഇനി എനിക്ക് ജീവിക്കേണ്ട കാര്യമില്ല നിമ്മി, എത്രയും പെട്ടെന്ന് എന്നെ തന്നെ ദൈവം വിളിച്ചാൽ മതിയായിരുന്നു എന്ന് പറയുകയാട്ടോ ചെയ്യുന്നത്. അങ്ങനെ അവിടെ നിൽക്കുന്ന ഡോക്ടർക്കടക്കം എല്ലാവർക്കും വിഷമാവുകയാണ് ഗായത്രിയുടെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവരാജ മാഷയാണ്. ദേവരാജ മാഷെ കാണിക്കുമ്പോൾ അവിടുന്ന് ഒരു കാറ് വേണം തനിക്ക്, അതായത് അബിയുടെ വീട്ടിലേക്ക് പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി ഡ്രൈവറെ അന്വേഷിച്ചു, ഒരു കാർ അന്വേഷിച്ച് പോവുകയാണ്. അപ്പോൾ തൻ്റെ പരിചയത്തിലുള്ള ഒരാളെ കാണുകയും അവിടെ സംസാരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. മാഷാണോ, എന്താണ് മാഷെ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. താൻ എനിക്ക് നാളെ ഒരു കാറും ഡ്രൈവറെയും വേണം, എന്നിട്ട് എനിക്ക് ഒരു സ്ഥലം വരെ പോകണം, ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണ്, ഞാൻ വന്നാൽ മതിയോ, ബിസിനസ്സിൻ്റെ ഭാരം കൊണ്ട് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്, അതൊന്ന് റിലാക്സ് ചെയ്യാനൊരു യാത്ര വളരെ നല്ലതാണ്, മാഷിൻ്റെ കൂടെ ആകുമ്പോൾ രസമല്ലേ, എനിക്ക് കാറിൻ്റെ വാടകയൊന്നും മാഷ് തരണ്ട എന്ന് പറയുന്നു. ദേവരാജ മാഷ് അപ്പോൾ പറയുന്നുണ്ട്, കാറിൻ്റെ വാടക തന്നില്ലെങ്കിലും അന്നത്തെ ചിലവും അതുപോലെ പെട്രോൾ അടിക്കാനുള്ള എല്ലാം ഞാൻ തരും, അതൊന്നും താൻ ചിലവാക്കണ്ട എന്ന് പറയുന്നു. എന്നാൽ ശരി, നമുക്ക് പോകാം. പിറ്റേ ദിവസം ദേവരാജ മാഷ് റെഡി ആവുകയാണ്. അബിയോട് അഡ്രസ്സൊക്കെ എഴുതി മേടിക്കുന്നുണ്ട് കേട്ടോ.
മേടിച്ചതിന് ശേഷം ഇതാണ് എന്റെ അഡ്രസ്സ് എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേവരാജ മാഷ്ക്ക് അഭിയെ നോക്കുമ്പോൾ വിഷമാവുന്നുണ്ട്. അഭി പറയുന്നുണ്ട്, ഞാനും കൂടി വരുമായിരുന്നു മാഷേ എന്ന് പറയുകയാണ്. ഇപ്പോൾ പരീക്ഷയല്ലേ, അതുകൊണ്ട് നീ വരേണ്ട കാര്യമൊന്നുമില്ല, മോനിവിടെ ഇരുന്നോ എന്ന് പറയുകയാണ് ചെയ്യുന്നത്. എന്റെ അമ്മയൊന്ന് കണ്ടാൽ എനിക്ക് അത്രയും സന്തോഷമാവുമായിരുന്നു അമ്മയ്ക്കും. അതൊന്നും കരയണ്ട, അതൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട, താൻ പഠിക്കുക എന്ന് പറയുക കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ എവിടേക്കാണ് പോയതെന്ന് ഇവിടെ ആരോടും നീ പറയാൻ നിൽക്കരുത് അഭി, കാരണം നിന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയാം കേട്ടോ അഭിയോട് ചെയ്യുന്നത്. ശരി മാഷേ, ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. അമ്മയോട് എന്റെ അന്വേഷണം പറയണേ മാഷേ, എന്റെ അമ്മ വിഷമിക്കരുത്, ഒരു ദിവസം ഞാൻ അമ്മയുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് അമ്മയ്ക്ക് വാക്ക് കൊടുക്കണേ എന്ന രീതിയിലൊക്കെ അഭി പറയുക കേട്ടോ ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് കാറ് കൊണ്ട് വരികയാണ് ദേവരാജ മാഷ്. അതിനകത്തേക്ക് കയറിയായിരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് പോവാം എന്ന് പറയുകയാട്ടോ ചെയ്യുന്നത്. അപ്പോൾ അഭിരാമിയെ പോലെ തന്നെ തന്റെ ആമിയെ പോലെ തന്നെ ഒരു കുട്ടി അതിനകത്തുണ്ട്. അത് അഭി കാണാനിട വരുന്നില്ല എന്തായാലും. അതിനുശേഷം അയാളുടെ മകളാണ്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, മോളും വരുന്നുണ്ടോ? ആ ഞാനും വരുന്നുണ്ട്, വെറുതെ ഇരിക്കല്ലേ, മാഷക്ക് ബുദ്ധിമുട്ടാവില്ല, ഇവൾ മാഷ് ബുദ്ധിമുട്ടിക്കില്ല എന്നൊരു ഉറപ്പ് ഇവൾ എനിക്ക് തന്നിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവളെ കൂടെ കൂട്ടിയത്, മാഷക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അവൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്ക് സന്തോഷമല്ലേ ഉള്ളൂ, നല്ല രസമായിരിക്കില്ലേ നമ്മൾ പോകുമ്പോൾ എന്ന് പറയായിട്ട് ചെയ്യുന്നത്. നമ്മൾ നല്ലൊരു യാത്ര ചെയ്യാനാണ് പോകുന്നത്, നല്ലൊരു കാര്യം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, അതിനെല്ലാവരും സഹായിക്കട്ടെ എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് മാഷ് അഭിയുടെ വീട്ടിലേക്ക് യാത്ര തിരിക്കുന്നതായിട്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങളിലൊക്കെ കാണിക്കുന്നത്.